കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. ഒരു ഡാനിഷ് നാടോടി കഥ കേട്ടാലോ? കഥയുടെ പേര് പിന്നിലേക്ക് സംസാരിച്ച വാത്ത. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പുടക്കൽ. പണ്ട് പണ്ട് ഒരു പുൽമേട്ടിൽ ഗർഡ എന്നു പേരുള്ള ഒരു വാത്ത താമസിച്ചിരുന്നു. ഒരു ദിവസം അവൾ ഒരു കുളം കണ്ടു. ഗർഡ കുളത്തിലെ തെളിഞ്ഞ വെള്ളത്തിൽ സ്വന്തം മുഖം നോക്കി രസിച്ചു നിന്നു. പെട്ടെന്ന് അവൾ കാൽ വഴുതി കുളത്തിലേക്ക് വീഴ്ച. ബ്ലും! കുളത്തിലെ ഒരു താമരപ്പൂവിന്റെ മുകളിലേക്കായിരുന്നു ഗർഡ വീണത്. തിരികെ കരയ്ക്ക് കയറിയ അവൾ തനിയെ പറഞ്ഞു, ന്യൂനാന കേയാ ഹോ. ഗർഡ ഞെട്ടിപ്പോയി. താൻ എന്താണ് പറഞ്ഞത്? ഹോ, ആകെ നനഞ്ഞു എന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ശബ്ദം പുറത്തു വന്നപ്പോൾ തിരിഞ്ഞുപോയി. ഗർഡ ഒന്നുകൂടി സംസാരിച്ചു, നേ ങായി നാദേയി. ഇതെന്താ ഇങ്ങനെ എന്ന് പറയാനായിരുന്നു ശ്രമം. സത്യത്തിൽ കുളത്തിൽ കണ്ടത് ഒരു മാന്ത്രിക പൂവായിരുന്നു. സംസാരം പിന്നിലേക്ക് ആക്കുന്ന പൂവ്. ഗർഡ അവിടെ നിന്ന് ഓടിപ്പോകുന്ന വഴിക്ക് ഒരു കുറുക്കനെ കണ്ടു. ഗർഡ പറഞ്ഞു, ഇക്കൊലെ നിപി രംസാസം ന്റേ ഞോ റിയ. കുറുക്കൻ അന്തം വിട്ടു. അവൾ എന്താണീ പറഞ്ഞത്? അവൻ ഒന്നും മിണ്ടാതെ ഓടിപ്പോയി. മാ സര ലന ഇൻകാരി സാസം കുലേനിപി. ഗർഡ കണ്ടവരോടെല്ലാം പറഞ്ഞു. ആർക്കും ഒന്നും മനസ്സിലായില്ല. കാട്ടിൽ അതൊരു സംസാര വിഷയമായി. ബുദ്ധിശാലിയായ മൂങ്ങയ്ക്ക് പോലും ഗർഡയുടെ സംസാരം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഗർഡയ്ക്ക് അതൊരു തമാശയായിരുന്നു. ഈ തമാശ കേൾക്കാൻ അടുത്ത കാടുകളിൽ നിന്ന് പോലും മൃഗങ്ങളെത്തി. അക്കൂട്ടത്തിലെ ഒരു അണ്ണാനോട് ഗർഡ ചോദിച്ചു, ഷം ഷേവിണ്ടിയു കെന്തായേ? ഒരു ചെന്നായോട് പറഞ്ഞു, ലേ നദിന്നേ. എല്ലാവരും അതൊക്കെ അത്ഭുതത്തോടെ കേട്ടുനിന്നു. എന്നാൽ വൈകാതെ ആരും അവളോട് സംസാരിക്കാതെയായി. പറയുന്നത് മനസ്സിലായാലല്ലേ സംസാരിച്ചിട്ട് കാര്യമുള്ളൂ. അതോടെ ഗർഡ ആകെ ഒറ്റപ്പെട്ടു. ആരോടും ഒന്നും സംസാരിക്കാനില്ലാത്തതോടെ അവൾക്കും സങ്കടമായി. ഒരു ദിവസം രാത്രി അവൾ വീണ്ടും പഴയ കുളത്തിനടുത്തെത്തി. തന്നെ കുഴപ്പത്തിലാക്കിയ താമരപ്പൂവിനെ നോക്കി അവൾ എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ ഇങ്ങനെയായെന്ന് മാത്രം, നേ കായി ഹാസ നേ. പെട്ടെന്ന് അവൾ വീണ്ടും കാൽ തെറ്റി കുളത്തിൽ വീണു. താമരപ്പൂവിന് മുകളിലേക്ക് തിരിച്ചു കയറിയപ്പോഴേക്കും അവളുടെ സംസാരം പഴയതുപോലെയായി. സന്തോഷത്തോടെ അവൾ പറഞ്ഞു, ഹൗ, ഇനി കൂട്ടുകാരെ കിട്ടും. അന്നു മുതൽ ഗർഡ സാധാരണ പോലെ സംസാരിക്കാൻ തുടങ്ങി. അതോടെ എല്ലാ പ്രശ്നവും മാറുകയും ചെയ്തു. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് ഗർഡയുടെ കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയ കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.